യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ ഈ വരുന്ന പത്തൊമ്പതാം തീയതി മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് ക്ലിഫ് ഹൌസിലേക്ക് യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ് പതിനായിരങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു വലിയ മാർച്ചാണ് മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് നടത്താൻ വേണ്ടി തീരുമാനിച്ചത് അഴിമതി സർക്കാരിനെതിരായി ക്രിമിനൽ പോലീസിനെതിരായി സർക്കാരിന്റെ കെടുവാരി കാഫിർ സ്ക്രീൻഷോട്ട് അടക്കമുള്ള വ്യാജ നിർമ്മിതിക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ പിടികൂടാത്തതിനെതിരായി യൂത്ത് ലീഗ് നടത്തുന്ന ഒരു വലിയ യുവജന പ്രക്ഷോഭമാണ് ഈ വരുന്ന പത്തൊമ്പതാം തീയതി സെപ്റ്റംബർ പത്തൊമ്പതിന് വ്യാഴാഴ്ച മുഖ്യമന്ത്രിയുടെ തിരുവനന്തപുരത്തെ വസതിയായ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൌസിലേക്ക് നടത്താൻ വേണ്ടി തീരുമാനിച്ചത് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി അജിത് കുമാർ ആർ എസ് എസ് നേതാക്കളുമായി ചർച്ച നടത്തിയിട്ട് ഈ നിമിഷം വരെ നടപടിയെടുക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള ശ്രീ പിണറായി വിജയൻ തയ്യാറായിട്ടില്ല കേരളത്തിന്റെ ചുമതലയുള്ള ബി ജെ പി നേതാവുമായി ചർച്ച ചെയ്തതിന് ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റി ഇ പി ജയരാജന് കിട്ടാത്ത എന്ത് പരിഗണനയാണ് അജിത് കുമാറിന് കേരളത്തിന്റെ മുഖ്യമന്ത്രി നൽകുന്നത് എന്നറിയാൻ കേരളത്തിന് താല്പര്യമുണ്ട് കാരണം ഇതേ കുറ്റം പറഞ്ഞിട്ടാണ് എൽ ഡി എഫ് കൺവീനറെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റിയത് അജിത് കുമാറിനെ കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്തിനാണ് ഭയക്കുന്നത് മാത്രമല്ല ഒട്ടേറെ ആരോപണങ്ങൾ ഒരു ഭരണകക്ഷി എംഎൽഎ തന്നെ ഈ പോലീസ് സംഘത്തിന് നേരെ ഉന്നയിച്ചിട്ട് ഈ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി അജിത് കുമാറിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ ഇതുവരെ കേരളത്തിലെ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല ആ കേസ് അന്വേഷിക്കുന്നത് തന്നെ അദ്ദേഹത്തിന്റെ കീഴ് ഉദ്യോഗസ്ഥന്മാരാണ് മേലുദ്യോഗസ്ഥൻ സർവീസിൽ തുടരുകയും ചുമതലയിൽ തുടരുകയും കീഴ് അത് അന്വേഷിക്കുകയും ചെയ്താൽ ആ കേസിന്റെ ഗതി എന്താകും എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ ജിത് കുമാറിനെതിരെ നടപടി സ്വീകരിച്ച് അന്വേഷണം സുതാര്യമാക്കണം അദ്ദേഹത്തെ തലസ്ഥാനത്ത് നിന്ന് മാറ്റണം ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണം അതുപോലെ കാഫർ സ്ക്രീൻഷോട്ട് അടക്കമുള്ള വിഷയങ്ങളിൽ കലാപമുണ്ടാക്കാൻ ശ്രമിച്ച ആളുകളെ പിടികൂടി ജയിലിലടക്കണം ഞങ്ങൾ നേരത്തെ നൽകിയ കളമശ്ശേരി ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട അടക്കം നടത്തിയ ചിലർ നടത്തിയ കലാപശ്രമങ്ങളിൽ നൽകിയ പരാതിയിൽ നിഷ്പക്ഷമായ അന്വേഷണം നടത്താൻ കേരളം ഭരിക്കുന്ന സർക്കാർ തയ്യാറാകണം സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും ഏരിയ സെക്രട്ടറിയും അടക്കം വലിയ തോതിലുള്ള പണപ്പിരിവ് നടത്തി നവകേരള സദസ്സിനു വേണ്ടി പണം സമാഹരിച്ച് സർക്കാരിന്റെ ഉത്തരവാണ് മുഖ്യമന്ത്രിയുടെ ഉത്തരവാണ് റെസിപ്റ്റ് കൊടുക്കേണ്ടതില്ല സാധാരണ പിരിവ് നടത്തിയ റെസിപ്റ്റ് കൊടുക്കണമെന്നാണ് പറയാം കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് ദൂർത്തടിച്ച് നവകേരള സദസ്സ് നടത്തിയിട്ട് എത്ര പണം ചെലവഴിച്ചു ആരൊക്കെ പണം തന്നു എന്ന ചോദ്യത്തിന് പോലും ഉത്തരം നൽകാത്ത ഒരു സർക്കാരാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് അഴിമതിക്ക് പച്ചയായി ഉടപിടിക്കുക ഈ സർക്കാരിനെതിരെ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നിരന്തര സമരത്തിന്റെ ഭാഗമായിട്ടാണ് ക്ലിഫ് ഹൌസ് മാർച്ചിന് വേണ്ടി യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചത്